Hi friends, welcome to our channel. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വാഷിംഗ് മെഷീന്റെ ലിക്വിഡ് ഞാൻ വീട്ടിൽ തയ്യാറാക്കുന്ന രീതിയാണ് കാണിക്കുന്നത്. ഇതിന്റെ മിക്സ് നമുക്ക് മാർക്കറ്റിൽ വാങ്ങിക്കാൻ കിട്ടും. അതിനുവേണ്ടി ആദ്യം ഒരു ബക്കറ്റ് എടുക്കുക, പ്ലാസ്റ്റിക്കിന്റെ. അതിലേക്ക് നമുക്ക് ഈ ലായനി രണ്ടും ഒഴിച്ചു കൊടുക്കാം. ഒരു ജെൽ ടൈപ്പാണ്, ക്രിസ്റ്റൽ കളറും കോഫി കളറും ഉള്ള ലായനി ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് നമുക്ക് ഒരു നാലര ലിറ്റർ വെള്ളം അളന്നെടുത്ത് ഞാൻ വെച്ചിട്ടുണ്ട്. അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. വെള്ളത്തിലേക്ക് ഇതൊഴിച്ചു കൊടുത്താലും മതി. രണ്ടായാലും ഒരു പതിനഞ്ച് മിനിറ്റോളം നമ്മൾ രണ്ടും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്ത് നല്ലതുപോലെ മിക്സായി കഴിയുമ്പം നമുക്കിതിലേക്ക് കല്ലുപ്പിന്റെ ഫോമിലുള്ള ഒരു ക്രിസ്റ്റലുണ്ട്, ഒരു ഒരു കെമിക്കൽ, അത് നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ദാ ഇത് ഇതുപോലെ ആഡ് ചെയ്തതിന് ശേഷം വീണ്ടും നമ്മളൊരു പതിനഞ്ച് മിനിറ്റോളം മിക്സ് ചെയ്യുക. മിക്സ് ചെയ്യുന്നത് ഇതിന്റെ കെമിക്കൽ റിയാക്ഷൻ നടക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ഇതിങ്ങനെ പതഞ്ഞു വരും. പതയൊക്കെ ലാസ്റ്റ് അങ്ങ് മാറും. പിന്നെ ഈ പൗഡർ ഫോമിലുള്ള കെമിക്കലും കൂടെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. വീണ്ടും നമ്മളൊരു പതിനഞ്ച് മിനിറ്റോളം നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സിങ് ഇടയ്ക്കിടയ്ക്ക് ചെയ്തുകൊണ്ടേ ഇരിക്കണം. പിന്നെ നമുക്ക് ഈ ഉപ്പിന്റെ ഫോമിലുള്ള ഈ കെമിക്കലും കൂടെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഫൈനലായിട്ട് കളർ ആഡ് ചെയ്ത് കൊടുക്കാം. കളർ ആഡ് ചെയ്യുമ്പോൾ നല്ലതുപോലെ സാധാരണയിൽ മിക്സ് ചെയ്യണം, അല്ലെങ്കിൽ കട്ട പിടിക്കും. നല്ലതുപോലെ മിക്സ് ചെയ്യുമ്പോൾ നന്നായിട്ട് പതഞ്ഞു വരും. ശേഷം നമുക്കൊരു പത്ത് മണിക്കൂറോളം ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം, അതിന്റെ കെമിക്കൽ റിയാക്ഷൻ നടക്കാൻ വേണ്ടി. ഫൈനലായിട്ട് നമുക്കിതിന്റെ പെർഫ്യൂം ആഡ് ചെയ്ത് കൊടുക്കാം. മണം കിട്ടാൻ വേണ്ടിയുള്ള പെർഫ്യൂം നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. വീണ്ടും നമ്മളൊരു രണ്ട് മണിക്കൂർ വെക്കണം. വെക്കുമ്പോൾ ഈ പതയെല്ലാം നന്നായിട്ടങ്ങ് മാറും. ശേഷം നമ്മൾ ഞാനിവിടെ ചെയ്യുന്നത് നേരത്തെ വാങ്ങിച്ച ഒരു കുപ്പിക്കകത്തോട്ട് അഞ്ച് ലിറ്ററിന്റെ കുപ്പിയിലോട്ട് ഞാനങ്ങ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് നമുക്കെടുത്ത് യൂസ് ചെയ്യാം. അപ്പം thanks for everything. അടുത്ത വീഡിയോ കാണുന്നത് വരെ ബൈ ബൈ.